അപ്രതീക്ഷിതമായി പെയ്ത മഴ കർഷകരെ വലച്ചു. മുരിയാട് കോന്തിപുലം കോൾപ്പാടത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് കോന്തിപുലം കെ എൽ ഡി സി കനാലിൽ നിർമ്മിച്ച താൽക്കാലിക ബണ്ട് ജലസേചന അധികൃതർ പൊളിച്ചു നീക്കി. നെടുമ്പാൾ കോന്തിപുലം കോൾ നിലങ്ങളിൽ വെള്ളം ഉയർന്നതോടെ ഞാറ് നട്ടതെല്ലാം വെള്ളത്തിലായി. ചിലതൊലിച്ചുപോയ സ്ഥിതിയിലായി. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിൽ കുത്തിയൊലിച്ച വെള്ളം കോന്തിപുലം കനാലിലെ താൽക്കാലിക ബണ്ടിൽ തടഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് മുരിയാട് കോന്തിപുലം കോൾ നിലങ്ങളിൽ വെള്ളം ഉയർന്നത്. ഇതിനിടെ കുറുമാലിപ്പുഴയിലെ മാഞ്ഞാംകുഴി റെഗുലേറ്ററിൽ ഉയർന്ന നിരപ്പിൽ വെള്ളം സംഭരിച്ചിരുന്നത് തുറന്നു വിടാതിരുന്നതും വിനയായി. ഇതോടെ കർഷകർ പ്രതിഷേധവുമായി എത്തിയതോടെ മാഞ്ഞാംകുഴിയിലും ഭാഗികമായി വെള്ളം തുറന്ന് ജലനിരപ്പ് കുറയ്ക്കാനുള്ള നടപടികളുണ്ടായി. കോന്തിപുലം കനാലിൽ സ്ഥിരം തടയണ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നെങ്കിലും ഇതുവരെയും യാഥാർത്ഥ്യമായില്ല. ഈ സംഭവത്തോടെ സ്ഥിരം തടയണ ഉടൻ വേണമെന്ന നിലപാടിലാണ് കർഷകരും പ്രദേശവാസികളും. അപ്രതീക്ഷിതമായ മഴയിൽ വട്ടനാത്ര ഞെള്ളൂർ റോഡ് വെള്ളക്കെട്ടിലായി. വട്ടനാത്ര കല്ലൂർ തോട്ടിൽ നിന്നുള്ള വെള്ളം പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ കെട്ടിക്കിടന്നു. വെള്ളം ശേഖരിക്കാനായി മൂർക്കനാട്ട് കുഴിച്ചിറ ഷട്ടർ അടച്ചിട്ടിരുന്നു. വ്യാഴാഴ്ച രാത്രി മഴയും കൂടി പെയ്തതോടെ പ്രദേശത്ത് ആകമാനം വെള്ളം കയറി. വേനൽക്കാലത്തെ ജലദൗർലഭ്യത ഇല്ലാതാക്കാനാണ് മൂർക്കനാട്ട് കുഴി ഷട്ടറിൽ വെള്ളം സംഭരിക്കുന്നത്. തോടിനു കുറുകെ ഷട്ടറിട്ട് ജലം തടഞ്ഞു നിർത്തിയാണ് സംഭരണം. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് വന്നപ്പോൾ സംഭരിക്കുന്ന ഭാഗത്തെ വെള്ളം പ്രദേശത്ത് വ്യാപിക്കുകയായിരുന്നു. ശോച്യാവസ്ഥയിലായിരുന്ന വട്ടനാത്ര ഞെള്ളൂർ റോഡ് വെള്ളം കയറിയതോടെ കൂടുതൽ തകർച്ചയിലായി. കവുങ്ങ്, തെങ്ങ്, വാഴ, ജാതി തോട്ടങ്ങളിൽ വെള്ളം കയറിയത് കർഷകരെയും ആശങ്കയിലാക്കി. അധികൃതരെ വിവരം അറിയിച്ചതോടെ മണിക്കൂറുകൾക്കകം തന്നെ ഷട്ടർ തുറന്നുവിട്ട് പരിഹാരമുണ്ടാക്കി. വ്യാഴാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ പുതുക്കാട് ഉഴിഞ്ഞാൽ പാടത്ത് വെള്ളം കയറി. കുറുമാലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ പാടത്തു നിന്നും വെള്ളം ഇറങ്ങിപ്പോകാത്ത സ്ഥിതിയാണ്. നൂറേക്കർ നെൽകൃഷി വെള്ളത്തിലായതോടെ കർഷകർ ആശങ്കയിലാണ്. കതിര് വന്നു തുടങ്ങിയ നെൽച്ചെടികളാണ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. മാഞ്ഞാംകുഴി റെഗുലേറ്ററിലെ ഷട്ടറുകൾ ഉയർത്തി കുറുമാലിപ്പുഴയിലെ ജലനിരപ്പ് താഴ്ത്തിയാൽ മാത്രമാണ് വെള്ളം ഒഴുകിപ്പോവുകയുള്ളൂവെന്ന് കർഷകർ പറഞ്ഞു. ഇതിനായി അധികൃതർ ശക്തമായി ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. താൽക്കാലികമായി മോട്ടോർ പ്രവർത്തിപ്പിച്ചാണ് പാടത്തു നിന്നും വെള്ളം പമ്പ് ചെയ്ത് കളയുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ വെള്ളം പൂർണ്ണമായും പമ്പ് ചെയ്ത് കളയാൻ ദിവസങ്ങളോളം എടുക്കുമെന്നും അത് കൃഷിനാശത്തിനിടയാക്കുമെന്നും കർഷകർ പറഞ്ഞു.
ഗ്രൂപ്പ് ഫാമിംഗ് സമിതി രജിസ്ട്രേഷൻ നമ്പർ തൊള്ളായിരത്തി അറുപത്തിനാല് ബാർ തൊണ്ണൂറ്. ഇന്നലത്തെ ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ കതിര് വന്ന നെല്ല് വെള്ളത്തിന്റെ അടിയിലായി. മാനാങ്കുഴി ഷട്ടർ തുറക്കുകയാണെങ്കിൽ ഈ കൃഷിയെ മുഴുവൻ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും അല്പസ്വല്പം രക്ഷിക്കാൻ പറ്റും.